2025 ട്രംപിന്റെ സ്ഥാനാരോഹണവും പുതിയ ലോകക്രമവും പുതിയ പോർമുഖങ്ങളും. നമ്മൾ 2025-ന്റെ ആദ്യം തന്നെ ജാനുവരി 20-ന് ട്രംപ് അധികാരത്തിലേൽക്കാൻ പോവുകയാണ്. ട്രംപ് അധികാരത്തിലേൽക്കാൻ പോകുമ്പോൾ തന്നെ എല്ലാവരും എങ്ങനെയാണ് ഇനി കാര്യം പോകാൻ പോകുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മളിന്നൊരു മൂന്നാം ലോകമഹായുദ്ധത്തിന്റെ നടുവിലാണ് നിൽക്കുന്നത്. ആ സമയത്താണ് ട്രംപിന്റെ സ്ഥാനാരോഹണം. ട്രംപിനെ ഇങ്ങനെ ഒരു പ്രത്യേക ദൃഷ്ടിയോടെ നോക്കാൻ കാരണം, ഇതുവരെ മൂന്നാം ലോകമഹായുദ്ധം എന്ന ഒരു ഇതിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ ഒരു ഘടനയുണ്ട്. അത് പണ്ടത്തെ കോൾഡ് വാറിൻ്റെ ഏകദേശ രൂപമാണ്. ഇപ്പോഴത്തെ റഷ്യയും ചൈനയെല്ലാം, മറ്റേത് നാറ്റോ രാഷ്ട്രങ്ങളെല്ലാം. ചെറിയ വ്യത്യാസം പണ്ടത്തെ വാർസയിൽ നിന്ന് മാറ്റമേ ഇല്ല, ഏകദേശം അടിസ്ഥാനപരമായി അതെല്ലാം തന്നെ. പക്ഷേ ട്രംപ് ആ ചിന്താഗതിക്കാരനല്ല. ട്രംപ് ഒരു കോർപ്പറേറ്റ് ചിന്താഗതിയാണ്, ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്, അല്ലാതെ ഇത് ഒരു രാഷ്ട്രീയ ശൈലിയാണ്. അദ്ദേഹത്തിന് ബിസിനസ്സിനാണ്, അമേരിക്കയുടെ ഉന്നതി എങ്ങനെയാണ് ആ നിലയിൽ ചിന്തിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിനെ ചിന്തിച്ചുകൊണ്ട് പോകുമ്പോൾ ഇതേമാതിരി രാഷ്ട്രീയപരമായ ചിന്താഗതികളൊന്നും പോകാനൊന്നും ട്രംപിന് പറ്റൂല. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഒരു പ്രത്യേക ദൃഷ്ടിയോടുകൂടി ട്രംപിനെ നോക്കുന്നത്. അപ്പൊ ഇതുവരെ ഉണ്ടായിരുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ടത്തെ നാറ്റോ രാഷ്ട്രങ്ങളും നടുവിലൊരു ഉക്രൈനെയും ഇസ്രയേലിനെല്ലാം നടുവിൽ പിടിച്ചിട്ടുകൊണ്ടുള്ള ഒരു ഏറ്റുമുട്ടൽ, ഇപ്പുറത്തെ ഭാഗത്ത് റഷ്യ, മേജറായിട്ട് റഷ്യ തന്നെ, മറ്റേ ഭാഗത്തെ നാറ്റോ രാഷ്ട്രങ്ങളും തമ്മിലുള്ള ഒരു ഭയങ്കര ഐക്യമായിരുന്നു ആ ഏറ്റുമുട്ടൽ. പക്ഷേ ട്രംപ് വരുമ്പോൾ അതിൻ്റെ പിന്നിലുള്ളത് ആ കോൾഡ് വാർ എന്ന ഒരു വശം തന്നെയാണ്. പക്ഷെ ആ കോൾഡ് വാർ അവിടെ ഉണ്ട്. പക്ഷേ ട്രംപിന്റെ ചിന്താഗതി സാമ്പത്തികമാണ്. അപ്പൊ ആ ഒരു ശൈലിയിൽ അദ്ദേഹം അതിനനുസരിച്ചിട്ട് തന്ത്രങ്ങൾ മാറ്റും, അതിൽ സംശയമൊന്നുമില്ല, അതെല്ലാവർക്കും അറിയാം. അപ്പൊ ഇതുവരെ സംഭവിച്ചെന്താണ്? റഷ്യയെ ഒറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് എണ്ണ വേണ്ട എന്ന് വെച്ചു. റഷ്യയുടെ എണ്ണ വേണ്ട എന്ന് വെച്ചപ്പോൾ സംഭവിച്ചത് എന്താണ്? ചെറിയ പൈസക്കാണ് അമേരിക്ക ഒഴിച്ച് ബാക്കിയുള്ള നാറ്റോ രാഷ്ട്രങ്ങൾക്കെല്ലാം എണ്ണ ചുടുവിലാണ് കിട്ടിയിരുന്നത്.
അതുകൊണ്ട് എന്ത് പറ്റി? അവരുടെ വ്യവസായങ്ങൾ തന്നെ പൂട്ടാൻ തുടങ്ങി, സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നീങ്ങാൻ തുടങ്ങി, ഒരു വല്ലാത്ത അവസ്ഥയിലേക്കെത്തി. പക്ഷേ ഈ ഒരു രണ്ട് നാറ്റോ വാർസ എന്നുള്ള ഒരു ചിന്താഗതി ഉള്ളതുകൊണ്ട് വെളിയിൽ പറയുന്നില്ല എന്നേ ഉള്ളൂ. അവർക്കെല്ലാം ഒരു വല്ലാതെ കുടുക്കിലാണ് പെട്ടിരിക്കുന്നത്. പക്ഷേ അമേരിക്കക്ക് ആ പ്രശ്നമില്ല. കാരണം അമേരിക്കക്ക് എണ്ണ ഇഷ്ടംമാതിരിയുണ്ട്. അതുകൊണ്ട് അമേരിക്കക്ക് എണ്ണ എന്ത് ചെയ്യുക, വില കൂട്ടിയിട്ട് നാറ്റോ രാഷ്ട്രങ്ങൾക്കെല്ലാം കൊടുക്കാം. അതുകൊണ്ട് അമേരിക്കക്ക് അതുകൊണ്ട് ലാഭമേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ മറ്റുള്ളവരാണ് കുടുങ്ങിക്കിടക്കുന്നത്, നാറ്റോയിലുള്ള മറ്റുള്ള രാഷ്ട്രങ്ങൾ. പക്ഷേ എന്താ പ്രശ്നം, ഒന്നും മിണ്ടാനും പറ്റില്ല. കാരണം ഇപ്പോൾ ഇങ്ങനെ രണ്ട് പൊരിഞ്ഞ ഏറ്റുമുട്ടലിൽ നിൽക്കുകയല്ലേ. എപ്പോഴും WW3 നടക്കുമെന്നുള്ള, ന്യൂക്ലിയർ ബോംബ് പോലും പൊട്ടുമോ എന്നുള്ള നിലയിൽ മുന്നിൽ ചിലവരെയും പിടിച്ചുകൊണ്ട് ഏറ്റുമുട്ടുകയല്ലേ. ആ അവസ്ഥയിൽ നിന്ന് പക്ഷേ റഷ്യക്കൊന്നും പറ്റിയില്ല. റഷ്യ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് എണ്ണ വേണ്ടെങ്കിൽ നമ്മൾ ഇപ്പുറത്തോട്ട് വിൽക്കുമെന്നും പറഞ്ഞിട്ട് ചൈനയിലോട്ട് വിൽക്കാൻ തുടങ്ങി. അതുകൊണ്ട് റഷ്യക്ക് അവിടെ വലിയ ദോഷമൊന്നും പറ്റില്ല, അവർക്ക് പുരോഗതിയാണ് കാണിക്കുന്നത്. അപ്പൊ അതുവരെയുള്ള സംഭവം എന്തായിരുന്നു? അതിന് മുമ്പിലുള്ള സംഭവം എങ്ങനെയായിരുന്നു? നമ്മളൊരു അമേരിക്കയുടെ നേതൃത്വത്തിൽ തന്നെ ഒരു ലോക കമ്പോളം എന്ന ലക്ഷ്യത്തിൽ ശ്രദ്ധിച്ചുകൊണ്ടാണ് അവർ ആഗോളവൽക്കരണം, ഉദാരവൽക്കരണം എന്നെല്ലാം പറഞ്ഞിട്ട് നടപ്പാക്കിയത്. അവരുടെ ഉദ്ദേശം എന്തായിരുന്നു? ലോകം മുഴുവൻ കമ്പോളം കിട്ടണമെന്നായിരുന്നു. പക്ഷെ അപ്പോഴാണ് ചൈന അവരുടെ ഉൽപ്പന്നങ്ങളുമായിട്ടും നമ്മളും കച്ചവടത്തിനുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങുകയും റഷ്യ എണ്ണയുടെ കച്ചവടവുമായിട്ട് ഇറങ്ങിയത്. അതോടുകൂടി എണ്ണയുടെ ആധിപത്യം റഷ്യയുടെ വക്കിലും പോയി. അവർ വില കുറച്ച് വിൽക്കുകയാണ്. മറ്റുള്ള കാര്യങ്ങളെല്ലാം ചൈനയുടെ കൈകളിലേക്ക് പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. അങ്ങനെയാണ് ലോകം ഇന്ന് എത്തി നിൽക്കുന്നത്. എണ്ണയുടെ കുത്തക റഷ്യയുടെ കൈയിലെത്തി, മറ്റുള്ളതെല്ലാം ചൈനയുടെ കൈകളിൽ പോയി. അപ്പോഴാണ് റഷ്യനെ അടിക്കാൻ വേണ്ടിയിട്ടാണ് എണ്ണ വെച്ചിട്ട് കളിച്ചത്. പക്ഷേ റഷ്യ എന്ത് ചെയ്തു? ഇപ്പുറത്തെ രാഷ്ട്രങ്ങളിൽ ചൈനയും രാഷ്ട്രങ്ങൾക്കെല്ലാം ആ ചെറിയ വിലക്ക് ഇന്ത്യക്കടക്കം കൊടുക്കാൻ തുടങ്ങി. അപ്പൊ നാറ്റോ രാഷ്ട്രങ്ങൾക്ക് തന്നെയാണ് ഇതിന്റെ ദോഷം വന്നത്. പക്ഷെ അവർക്ക് മിണ്ടാൻ പറ്റൂല. കാരണം എന്തുകൊണ്ട്? റഷ്യയായിട്ട് ഏറ്റുമുട്ടുമ്പോൾ എങ്ങനെയാ മിണ്ടുക? അതുകൊണ്ട് അവർ സഹിക്കുകയാണ് ആ അവസരത്തിലാണ്. പക്ഷെ അവർക്ക് സഹിക്കുന്നത് എന്തുകൊണ്ടാണ്? അവരുടെ ശത്രു എന്ന് പറയുന്നത് വാർസ നാറ്റോ എന്ന ഒരു ശൈലിയിലുള്ള പൊളിറ്റിക്കലായിട്ടുള്ള ചിന്താഗതിയാണ്.
നാറ്റോ രാഷ്ട്രങ്ങളും പണ്ടത്തെ കോൾഡ് വാറിൻ്റെ ഒരു ശൈലിയിലുള്ള ചിന്താഗതിയിലാണ് അവർക്കുള്ളത്. പക്ഷേ ട്രംപ് അതല്ല. ട്രംപ് ബിസിനസ് കോർപ്പറേറ്റ് മെന്റാലിറ്റിയിൽ പോകുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ പൊളിറ്റിക്സ് രാഷ്ട്രീയത്തിലൊന്നും താല്പര്യമില്ല. അതുകൊണ്ടാണ് അമേരിക്കയെല്ലാം കൂടിയിട്ട് ഇഷ്ടംമാതിരി പൈസകൾ മറ്റേ ഉക്രൈനിലെല്ലാം കൊണ്ട് തള്ളിക്കൊടുത്തത്. പക്ഷേ അതിലൊന്നും ട്രംപിന് താല്പര്യം, ഇങ്ങനെ പൈസ കൊണ്ട് കളയുന്നതിലൊന്നും ട്രംപിന് താല്പര്യം ഉണ്ടാവില്ല. ട്രംപ് ബിസിനസ് എങ്ങനെ ബിസിനസ് നന്നാക്കണമെന്നുള്ള നിലയിലാണ് ചിന്തിക്കുന്നത്. അപ്പം ബിസിനസ്സിൻ്റെ നിലയിൽ ചിന്തിക്കുമ്പോൾ ഏറ്റവും വലിയ ശത്രു ഏതാണ്? എണ്ണേൻ്റെ കാര്യത്തിൽ പ്രശ്നമില്ല. കാരണം റഷ്യയുടെ എണ്ണ അമേരിക്കക്ക് വേണ്ട അധികമൊന്നും. അതുകൊണ്ട് അമേരിക്കക്ക് വേണ്ടുന്ന എണ്ണയുണ്ട്. അതുകൊണ്ട് ഈ യുദ്ധം കൊണ്ട് കുറച്ച് ലാഭമേ ഉണ്ടായിട്ടുള്ളൂ. കാരണം മറ്റുള്ളവരെല്ലാം അമേരിക്കയിൽ നിന്ന് വാങ്ങാൻ തുടങ്ങി. ഇപ്പുറത്തുനിന്ന് വാങ്ങാത്തത് അവിടുന്ന് വാങ്ങി. അതുകൊണ്ട് അമേരിക്കക്ക് എണ്ണേൻ്റെ കാര്യം റഷ്യയോട് അത്ര, അതുകൊണ്ട് റഷ്യയായിട്ട് ട്രംപിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ പ്രശ്നം ആരോടാണ്? ചൈനയോടാണ്. കാരണം ചൈനയുടെ പണ്ടേ പറയുന്നത് എൻ്റെ ഷോക്കേസ് മുഴുവൻ ചൈനീസ് സാധനങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പം ജനം ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ചൈനയായിട്ട് വലിയ വിദ്വേഷമാണെന്നാണ്. അപ്പം ചൈനയായിട്ടാണ് ഇനി അടിക്കാൻ പോകുന്നത്. അങ്ങനെ യുദ്ധമായിട്ട് അടിക്കാനൊന്നും ഒരു വ്യവസായി പോവില്ല. കാരണം വ്യവസായിക്ക് എന്തേ താല്പര്യമുള്ളൂ? അങ്ങേരെ ഷെൽഫിൽ ചൈനീസ് സാധനങ്ങൾ പാടില്ല, അമേരിക്കൻ സാധനങ്ങൾ വേണം. അതുകൊണ്ട് അങ്ങേര് ചെയ്യാൻ പോകുന്നത് എന്താണ്? ടാക്സ് കുറേ താരിഫെല്ലാം അടിച്ചു കൂട്ടും, ചൈനീസ് സാധനം വേണ്ടാ തരത്തിലാക്കും. അപ്പം അവിടെയുള്ള സാധനങ്ങൾ തന്നെ ഉണ്ടാക്കിയിടുന്ന ഒരവസ്ഥയിലേക്കാണ് അദ്ദേഹം ശ്രമിക്കുക. അത് ചെയ്യുന്നതിന് ചൈനക്ക് തെറ്റ് പറയേണ്ട ആവശ്യമില്ല. അത് ബിസിനസ്സിൻ്റെ ഒരു തന്ത്രമാണ്, അല്ലാതെ ചൈനയോടുള്ള വ്യക്തി വിദ്വേഷമല്ല. അതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് ഇപ്രാവശ്യത്തെ അദ്ദേഹത്തിൻ്റെ ഇനോഗ്രേഷന് സത്യപ്രതിജ്ഞാ ചടങ്ങിന് ആരെയാണ് വിളിച്ചിരിക്കുന്നത്? പുട്ടിനെ ക്ഷണിച്ചിട്ടുണ്ട് തോന്നുന്നു, എന്തോ അറിയില്ല. പക്ഷെ എന്തായാലും ചൈനേനെ ക്ഷണിച്ചിട്ടുണ്ട്, ചൈനേനെ ക്ഷണിച്ചിരിക്കുകയാണ്. അപ്പൊ അതിൽ നിന്ന് എന്താണ് വ്യക്തമാകുന്നത്? ചൈനയായിട്ട് ഏറ്റുമുട്ടേണ്ട കാര്യമൊന്നുമില്ല. ചൈനീസ് സാധനം വേണ്ട, എൻ്റെ സാധനം ഇവിടെ നിറച്ചോളൂ, അത് പറയുന്നതിൽ തെറ്റൊന്നുമില്ല. അതിൽ ചൈനക്ക് കുറ്റം പറയാനും പറ്റില്ല. അല്ല ചൈനേനെ കയറി അറ്റാക്ക് ചെയ്യാനൊന്നും, അറ്റാക്ക് ചെയ്തിട്ട് എന്താ കാര്യം? ചൈനേൻ്റെ സാധനങ്ങൾ വില കുറച്ച് ലോകം മുഴുവൻ വിൽക്കുമ്പോൾ അതിലിടയ്ക്ക് കയറിയിട്ട് ചൈനേനെ ആക്രമിച്ചിട്ടൊന്നും കീഴടക്കിയിട്ടൊന്നും ഈ മാർക്കറ്റ് പിടിക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് അതിന് പോകില്ല. അത് നല്ല സൗഹാർദ്ദത്തിൽ പോകാൻ പറ്റുമെങ്കിൽ സൗഹാർദ്ദത്തിൽ തന്നെ പോകും. പക്ഷേ നിങ്ങളെ സാധനമൊന്നും എനിക്ക് വേണ്ട, എനിക്ക് എൻ്റെ സാധനം വേണം. അതൊരു ബിസിനസ്സുകാരൻ്റെ കാര്യമല്ലേ. അവരവരുടെ രാജ്യത്ത് അവരവരുടെ സാധനം വേണമെന്ന് അത് ആഗ്രഹിക്കുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ചൈനയോട് ഏറ്റുമുട്ടാനൊന്നും പോകുന്നില്ല. അതിനുള്ള തെളിവാണ് മറ്റേ സത്യപ്രതിജ്ഞക്ക് ചൈനീസിനെ തന്നെ ക്ഷണിച്ചത്.
അപ്പം നമ്മൾ ധരിക്കുന്ന മാതിരി ചൈനയോട് അറ്റാക്കൊന്നും പറഞ്ഞാൽ ടാക്സ് കൂട്ടും. അദ്ദേഹത്തിൻ്റെ ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നതിനെല്ലാം താരിഫ് വളരെ കൂട്ടും, ഇരട്ടിയാക്കുന്നല്ല 100% ആക്കുന്നല്ലാണ് പറഞ്ഞിരിക്കുന്നത്. അതിനു വേണ്ടി അവിടെ സാധനം വേണ്ട. അപ്പോൾ സ്വാഭാവികമായിട്ടും ചൈന എന്ത് ചെയ്യും? അവിടെ കൊടുക്കുന്ന ചില ഇപ്പോൾ ചിപ്പെല്ലാം ഉണ്ടാക്കുന്ന മെറ്റീരിയൽസ് എല്ലാം, റോ മെറ്റീരിയൽസ് എല്ലാം ചൈനയാണ് കൊടുക്കുന്നത്. അത് കൊടുക്കാതിരിക്കുമ്പോൾ അതിൻ്റെ വിലയെല്ലാം കൂടും. സ്വാഭാവികമായിട്ട് അമേരിക്കയിലുള്ള സാധനങ്ങളുടെ വില കൂടും. വില കൂടുമ്പോൾ ലോകത്തിൻ്റെ അമേരിക്കയിൽ നിന്ന് വാങ്ങുന്നിടത്തെല്ലാം അതിൻ്റെ വില കൂടും. ഇന്ത്യ അടക്കം അതിൻ്റെ വില കൂടും, സാധനങ്ങളുടെ വിലയെല്ലാം കയറും, അതിലൊരു സംശയമൊന്നുമില്ല. അപ്പോൾ അതാണ് കാരണം ഇന്ത്യ അമേരിക്കയിൽ നിന്നെല്ലാം കുറേ സാധനങ്ങൾ വാങ്ങുന്നുണ്ടല്ലോ. ചൈനയിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടിയും അധികം അമേരിക്കൻ സാധനങ്ങളാണ്. അപ്പോൾ ഇന്ത്യയിലും എല്ലാം അതിൻ്റെ വില എഫക്റ്റ് ചെയ്യും, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ അത് ചൈനക്ക് വേറെ ദോഷമൊന്നുമില്ല. ചൈന അവർക്ക് വിൽക്കാതെ മറ്റുള്ള രാഷ്ട്രങ്ങൾക്ക്, ചൈനയായിട്ട് അടുത്ത രാഷ്ട്രങ്ങൾക്ക്, ഇപ്പം റഷ്യയായിട്ട് അടുത്ത രാഷ്ട്രങ്ങൾക്ക് എണ്ണ ചെറിയ വിലയിൽ കിട്ടുന്നില്ല, ഇന്ത്യക്കെല്ലാം കിട്ടുന്നില്ല, അടുത്തവർക്ക് കിട്ടും. മറ്റുള്ളവർക്കാണ് ജർമ്മനിക്കെല്ലാം വില കൂടിപ്പോകുന്നത്. അവിടെ എണ്ണ കിട്ടാതെ വെള്ളം കുടിക്കുന്ന അവരാണ്. കാരണം ഈ പക്ഷത്തുള്ളവർക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പം ചൈന ഇവിടെ കൊണ്ട് വിൽപ്പന നടത്തിക്കോളും, റഷ്യ ഇവിടെ കൊടുക്കുന്ന മാതിരി ചൈന ഇവിടെ കൊണ്ട് കൊടുക്കും. പിന്നെയുള്ള അമേരിക്കക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണ്? ട്രംപിന് ചെയ്യാൻ പറ്റുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ. ട്രംപ് ചിന്തിക്കുന്ന എന്താണ്? എൻ്റെ ഷെൽഫ് മുഴുവൻ നമ്മളെ സാധനങ്ങൾ കൊണ്ട് നിറയണം. അതുണ്ടാകും. ചൈനീസ് സാധനം വേണ്ട എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അവിടെ ഉണ്ടാക്കുന്ന സാധനങ്ങൾ വാങ്ങി വെക്കേണ്ട അവസ്ഥ വരും ആ സാധനങ്ങൾ. പക്ഷെ അങ്ങനെ ഒരു വ്യവസായിക്ക് പോയാൽ പോരാലോ. വ്യവസായിക്ക് വേണ്ടത് എന്താണ്? നല്ലൊരു മാർക്കറ്റ് വേണം. പണ്ട് ലോകം മുഴുവൻ മാർക്കറ്റാക്കാൻ നോക്കിയിട്ടാണ് ഇറങ്ങിയിരുന്നത്. അത് നാറ്റോ രാഷ്ട്രങ്ങളെല്ലാം കൂടിയിട്ട് ലോകത്തിൻ്റെ മുഴുവൻ മാർക്കറ്റ് പിടിക്കാനാണ് ശ്രമിച്ചിരുന്നത്. പക്ഷേ ചൈനയും റഷ്യയും കയറിയിട്ട് ഈ എണ്ണയും ഇതും കൊണ്ട് പിടിച്ചപ്പോൾ അങ്ങോട്ട് ഇനി ഇറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥ വന്നു. അപ്പൊ ഇനിയിപ്പം ട്രംപിന് ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല. ട്രംപിന് ഇനി ഇറങ്ങാൻ പറ്റുന്ന സ്ഥലം എവിടെയാണ്? ഈ നാറ്റോ രാഷ്ട്രങ്ങളിലാണ് ട്രംപിന്റെ മാർക്കറ്റ്. ട്രംപ് എണ്ണ വലിയ വിലക്ക് ജർമ്മനിക്കും ഫ്രാൻസിനും മറ്റേ നാറ്റോ രാഷ്ട്രങ്ങൾക്കെല്ലാം കൊടുക്കുന്നത് പോലെ ട്രംപിന് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മറ്റുള്ള രാഷ്ട്രങ്ങളിലേക്ക് എൻ്റെ സാധനം ഉണ്ടാക്കുന്ന മുഴുവൻ അങ്ങോട്ടേക്ക് പോകണം. അതുകൊണ്ട് തന്നെയാണ് സൗത്ത് മറ്റേ തായ്ലൻഡോടെല്ലാം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അവിടെ ചിപ്പ് ഉണ്ടാക്കുന്നവരെല്ലാം അമേരിക്കയിലേക്ക് വരണം. കാരണം അതൊന്നും അത് ഇഷ്ടപ്പെടില്ല, എല്ലാം നമ്മളെ നാട്ടിലേക്ക് വരണം. അങ്ങനെ വരുമ്പോൾ തായ്വാനെ പോലും ഇനി അധികം സപ്പോർട്ടൊന്നും ചെയ്യാൻ പോകുന്നില്ല. കാരണം അത് കൂട്ടിക്കഴിഞ്ഞാൽ ആ ചിപ്പെല്ലാം അമേരിക്കയിൽ ഉണ്ടാക്കാം.
അതുമാതിരി ജർമ്മനീൻ്റെ വ്യവസായങ്ങളിലെ എണ്ണ കൊണ്ട് തളരണ്ടെന്നുണ്ടെങ്കിൽ ട്രംപ് ചിന്തിക്കുക, അവരെല്ലാം ജർമ്മനിയിലുള്ള എല്ലാവരെയും കൊണ്ടുപോയിട്ട് അമേരിക്കയിൽ വന്ന് നിക്ഷേപിച്ചോട്ടെ. അത് പറയുന്നുണ്ട്, എല്ലാവരും ഇങ്ങോട്ട് വന്ന് നിക്ഷേപിച്ചു. അപ്പോൾ അമേരിക്കയുടെ ഒരു മാർക്കറ്റായിട്ട് മറ്റുള്ള നാറ്റോ രാഷ്ട്രങ്ങളെ മാത്രമേ ട്രംപിന് ആശ്രയിക്കാൻ പറ്റുകയുള്ളൂ. അല്ലാതെ ചൈനയുടെ പക്ഷത്തൊന്നും ഇനി അങ്ങോട്ട് എടുക്കാൻ പറ്റില്ല. ഇപ്പൊ റഷ്യയും ചൈനയെല്ലാം ബ്രിക്സ് എന്നും പറഞ്ഞുകൊണ്ടൊരു ശൃംഖല ഉണ്ടാക്കുന്നത് പോലെ നാറ്റോ രാഷ്ട്രങ്ങളിൽ തൻ്റെ ഉൽപ്പന്നങ്ങൾ മുഴുവൻ കൊടുത്തിട്ട് അങ്ങനെ ബിസിനസ് വർദ്ധിപ്പിക്കാനാണ് ശ്രമിക്കുക. അത് അമേരിക്കക്കും മറ്റുള്ള ജർമ്മനിക്കും ഫ്രാൻസിനും എല്ലാം വലിയ തലവേദനയാണ്. കാരണം എണ്ണ അമേരിക്കക്കുണ്ട്, എന്ത് ഉൽപ്പന്നം പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കഴിവ് അവർക്കുണ്ട്. പക്ഷേ ഇവർക്ക് എണ്ണ കിട്ടാത്തത് കൊണ്ട് ഇവരുടെ വ്യവസായങ്ങളെല്ലാം തളർന്നിരിക്കുകയാണ്. ഇനി അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ വാങ്ങി ഉപയോഗിക്കുക എന്നുള്ള ഒരു സ്റ്റാൻഡിലേക്ക് മാർക്കറ്റ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുക, അങ്ങോട്ടേക്ക് മാർക്കറ്റ് അടിച്ചു കയറ്റുക. ആഗോളവൽക്കരണം എന്നത് നാറ്റോവൽക്കരണം എന്ന ഒരു തരത്തിലേക്ക് മാർക്കറ്റിനെ കേന്ദ്രീകരിക്കുക എന്നതിലായിരിക്കും ട്രംപിന് അങ്ങനെ പോകാൻ പറ്റും. അല്ലാതെ അമേരിക്കയിൽ മാത്രം വിറ്റിട്ട് എങ്ങനെയാ പരിപാടി നടത്താൻ പോകുന്നത്? അപ്പം അദ്ദേഹത്തിന്റെ ശ്രദ്ധ മുഴുവൻ അതുകൊണ്ട് തന്നെയാണ് കാനഡയിലേക്ക് നോക്കുന്നുണ്ട്. എല്ലാം അദ്ദേഹത്തിന്റെ രാഷ്ട്രങ്ങളിലേക്കാണ് ഇദ്ദേഹത്തിന്റെ ശ്രദ്ധ ഇപ്പം പോകുന്നത്. കാനഡയിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അവരുമെല്ലാം ഒരു ചെറിയ കാരണം ഇനിയിപ്പോ അവിടത്തേക്കാണ് നമ്മളെ പ്രൊഡക്റ്റ് വിൽക്കാൻ പറ്റുന്ന സ്ഥലങ്ങൾ. അല്ലാതെ ഇപ്പഴൊന്നും ചൈനേൻ്റെ അടുത്തൊന്നും വന്ന് കച്ചവടം ചെയ്ത് ഒരു രക്ഷയില്ല. അതുകൊണ്ട് തന്നെ അവരിലൂടെ അടക്ക് ഒരു വലിയ ഗ്യാപ്പ് രൂപപ്പെടും. കാരണം നാറ്റോ രാഷ്ട്രങ്ങളുടെ ഇടക്കാണ് ഒരു ചെറിയ പ്രശ്നങ്ങൾ, അവർ തമ്മിലുള്ള ഒരു കോമ്പറ്റീഷൻ. എപ്പോഴും ബിസിനസ് കച്ചവടം നടത്താനുള്ള കോമ്പറ്റീഷൻ എവിടത്തേക്കായി മാറും? നാറ്റോ രാഷ്ട്രങ്ങൾ തമ്മിലായിട്ട് മാറും. അതിലുള്ള ഒരു സൂചന എന്ന രൂപത്തിൽ തന്നെയാണ് ഇപ്പോൾ തന്നെ മറ്റുള്ള നാറ്റോ രാഷ്ട്രങ്ങളെല്ലാം ഒരു പ്രത്യേക നിലയിലാണ് ട്രംപ് ഭരണത്തിലേറുന്നതിനെ കാണുന്നത്. അപ്പോൾ ഇനിയിപ്പം നാളെ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ജർമ്മനിക്കും ഈ ഫ്രാൻസിനും അമേരിക്കയായിട്ട് പിടിച്ചു നിൽക്കണ്ടെങ്കിൽ റഷ്യനെ ആശ്രയിച്ചിട്ട് എണ്ണക്ക് വേണ്ടിയിട്ട് റഷ്യൻ്റെ പിന്നാലെ വരേണ്ട ഒരവസ്ഥയിലേക്ക് വരും. പണ്ട് ചെയ്തതെല്ലാം പ്ലേറ്റ് തിരിക്കേണ്ടി വരും.
ജർമ്മനിയും ഫ്രാൻസും എല്ലാം നമുക്കിനി റഷ്യൻ്റെ എണ്ണ മതി എന്ന് പറഞ്ഞില്ല എങ്കിൽ പിന്നെ അമേരിക്കയെ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ട ഒരവസ്ഥയിലേക്കാണ് ലോകം നീ. അതാണ് ട്രംപിൻ്റെ ലക്ഷ്യം. കാരണം ട്രംപിനൊരു മാർക്കറ്റ് വേണം. ചിന്തിക്കുമ്പോൾ ഏതേ ഉള്ളൂ, ആ മാർക്കറ്റ് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇപ്പുറത്തെ മാർക്കറ്റെല്ലാം ചൈന കൊണ്ടുപോയി, ഇനിയുള്ള മാർക്കറ്റ് അവിടെയേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു ചിന്താഗതി വരുന്നത് എന്താണ്, അമേരിക്കനെ വലുതാക്കണം, പറ്റുമെങ്കിൽ കാനഡനെ ഇങ്ങോട്ട് എടുക്കണം, എല്ലാത്തിനെയും ഇങ്ങോട്ട് എടുത്തിട്ട് അപ്പോൾ ഒരു വലിയ മാർക്കറ്റ് തന്നെയാണ് ആകുന്നത്, വിസ്തൃതമാക്കുക. പറ്റുമെങ്കിൽ എല്ലാവരും ഇങ്ങോട്ട് വരും, നമുക്കൊന്നായിട്ട് ഒരു മാർക്കറ്റായിട്ട് ഇരിക്കാം എന്ന് പറയുന്ന വേറൊരു തരം തന്ത്രത്തിലേക്കാണ് ട്രംപ് ചിന്തിക്കുന്നതെന്ന് ആ ഒരു പ്രസ്താവനകളിലൂടെ ചിന്തിച്ചാൽ മനസ്സിലാവും. അങ്ങനെ പോകാൻ പറ്റുള്ളൂ. ഒരു ബിസിനസ്സുകാരന് മാർക്കറ്റിൽ നോക്കണ്ട, ഏത് മാർക്കറ്റിലാണ് കച്ചവടം ചെയ്യാൻ പറ്റിയിരിക്കും. വളരെ ലളിതമാണ്. അതിൽ ഇന്ത്യ അമേരിക്കയിൽ നിന്ന് തന്നെയാണ് വാങ്ങുന്നത്. പക്ഷെ സാധനങ്ങളെ വില കൂടുമ്പം ഇന്ത്യക്കും അത് എഫക്റ്റ് ചെയ്യും, അതിന് സംശയമൊന്നുമില്ല. പക്ഷേ ഇന്ത്യക്കും ഇന്ത്യൻ മാർക്കറ്റ് തന്നെയാണ് അവരെ. പക്ഷേ ഇന്ത്യ അപ്പുറം ഇപ്പുറവും നിൽക്കുന്നുണ്ട്, ഇപ്പുറത്തും ഉണ്ട് അപ്പുറത്തും ഉണ്ട്. അതുകൊണ്ട് ട്രംപിന് അത്ര വലിയ വിശ്വാസമുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. പക്ഷേ ഇന്ത്യ അടക്കമുള്ള മാർക്കറ്റുകളായിരിക്കും ട്രംപിനി ലക്ഷ്യം വെക്കുക. ചൈന കൊണ്ടുപോയതെല്ലാം പോകട്ടെ, ആഗോളവൽക്കരണമൊന്നും എനിക്കിനി വേണ്ട, ഇനി നാറ്റോ വൽക്കരണം മതി എന്നൊരു ശൈലിയിലേക്കായിരിക്കും അമേരിക്ക ട്രംപ് നീങ്ങുക. അതപ്പോൾ ഈ നാറ്റോ രാഷ്ട്രങ്ങൾ തമ്മിൽ അടക്കമുള്ള വൈരുദ്ധ്യങ്ങളിലേക്കത് നീങ്ങും. അപ്പോൾ ജർമ്മനിക്കെല്ലാം അടുത്ത് തന്നെ റഷ്യയെ ആശ്രയിക്കേണ്ടി വരും. റഷ്യയിലേക്ക് ചിലപ്പം തിരിഞ്ഞെന്ന് വരും. അതിലും വേഗത്തിൽ ട്രംപ് എന്ത് ചെയ്യുന്നുണ്ട്, റഷ്യയായിട്ടും ചൈനയായിട്ടെല്ലാം. ചൈനനെ ക്ഷണിച്ചാണ്ടില്ലേ, അല്ലെങ്കിൽ ക്ഷണിക്കുമായിരുന്നു. ചിലപ്പം പ്രസ്താവന അടിക്കുന്നുണ്ട് ചൈനയായിട്ട് നല്ല നിലയിലെല്ലാം പോകാം. കാരണം ചില കാര്യങ്ങളിലെല്ലാം ചൈനയായിട്ട് ധാരണ വേണ്ടി വരും, അവരെ ഈ മെറ്റീരിയലെല്ലാം കിട്ടണ്ടെങ്കിൽ. അപ്പം ചൈനയാണ് 100% ഒന്നും അങ്ങനെ തള്ളാനൊന്നും പോകുന്നില്ല. ഒരു ധാരണയാക്കി, ചൈനയായിട്ടൊരു ധാരണയാക്കി റഷ്യയായിട്ടെല്ലാം ഒരു നല്ല നിലയിൽ പോകുന്ന തരത്തിൽ പോകും. അതേസമയം മാർക്കറ്റിലെ നോട്ടം കണ്ണു മുഴുവൻ മറ്റുള്ള വെസ്റ്റേൺ കൺട്രീസിൽ മറ്റേ ഇത് തന്നെ നാറ്റോ രാഷ്ട്രങ്ങളിലേക്കായിരിക്കും. അപ്പോൾ ആ നാറ്റോ രാഷ്ട്രങ്ങളിലുള്ള മറ്റുള്ളവർക്കും പുതിയ തന്ത്രങ്ങൾ മെനയേണ്ടി വരും. അപ്പൊ ഇതെല്ലാം എങ്ങനെയാണ് ഈ 2025 കലങ്ങി തിരിഞ്ഞ് വരാൻ പോകുന്നതെന്നുള്ളത് ഇങ്ങനെ ഈ വീക്ഷണത്തിലോട്ട് നോക്കുമ്പോൾ ഒരു വലിയ ചേഞ്ചുകൾ, ആകെ ഒരു പോർമുഖങ്ങളെല്ലാം മാറും. പക്ഷെ ഇതെല്ലാം ചെയ്തത് കൊണ്ട് രക്ഷപ്പെടാനൊന്നും പോകുന്നില്ല. കാരണം ഈ യുദ്ധം ഇവിടുന്ന് ഉക്രൈൻ്റെ യുദ്ധം ഇപ്പോൾ ഒന്നും തീരാൻ പോകുന്നില്ല. ഉക്രൈൻ്റെ പക്ഷം മറ്റവർ പിടിക്കുന്നുണ്ടെങ്കിലും ഉക്രൈൻ്റെ യുദ്ധം തീരില്ല എന്ന് വെച്ചാൽ യുക്രൈൻ ഇട്ടെറിഞ്ഞ് കളയാൻ പറ്റും. ആരും ഇനിയിപ്പോൾ യുക്രൈൻ്റെ കാര്യം ശ്രദ്ധിക്കാൻ തന്നെ ആർക്കും സമയം കിട്ടില്ല. കാരണം ഈ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആവേണ്ടി വരും. ഈ പറയുന്ന തായ്വാൻ്റെ കാര്യത്തിൽ തന്നെ അമേരിക്ക വിചാരിക്കും എന്തിനീ തായ്വാനെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യുന്നത്, തായ്വാനിലെ കൊണ്ടുപോയിട്ട് അവിടെ ചിപ്പ് ഉണ്ടാക്കേണ്ട ആവശ്യം എന്താ? നേരെ ആ ചിപ്പ് നമ്മൾ അവരോടെല്ലാം പറയും എടുത്ത് കെട്ടിയിട്ട് പോയി നമ്മളെ പണ്ട് പറഞ്ഞു കഴിഞ്ഞു എല്ലാം അമേരിക്കയിൽ വേണ്ട സൗകര്യം തരാം, ചിപ്പെല്ലാം നമുക്ക് ഇവിടെ തന്നെ ഉണ്ടാക്കാം. പിന്നെ ഈ തായ്വാനെ പ്രൊട്ടക്ട് ചെയ്യേണ്ട ആവശ്യം അമേരിക്കക്ക് ഉണ്ടാവുമോ? ഉണ്ടാവില്ല. അതിൽ നിന്നെല്ലാം വിഡ്രോ ചെയ്യുന്ന തരത്തിലുള്ള, അതാണ് ഞാൻ പറഞ്ഞത്, പുതിയൊരു കളിക്കളമാണ് രൂപപ്പെട്ടു വരുന്നത്, ഒരു പുതിയ കളിക്കളമാണ്. പക്ഷേ ഈ പ്രശ്നങ്ങളൊന്നും ഇതുകൊണ്ട് തീരില്ല. ഇതെല്ലാം ഈ മൂന്നാം ലോകമഹായുദ്ധത്തിൻ്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങളാണ്. കാരണം 2025 എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്ത പീരീഡാണ് ജ്യോതിഷപ്രകാരം. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വെച്ചുകൊണ്ട് തന്നെയാണ് ഇത് പറയുന്നത്. ഇനിയുള്ള നടക്കാൻ പോകുന്ന കളികൾ ഒരു വല്ലാത്ത കളികളായിരിക്കും. ഇതുവരെയുള്ള കൂട്ടുകെട്ടുകളൊന്നും ആയിരിക്കില്ല. എന്തെല്ലാം റോളുകളാണ് ഓരോ ആളും എടുക്കാൻ പോകുന്നത് എന്ന് 2025 നടന്നുകൊണ്ടിരിക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അത് ഈ ജാനുവരി കഴിഞ്ഞ് അടുത്ത ഫെബ്രുവരി പകുതി മുതൽ അത് അതിൻ്റെ പാരമ്യതയിൽ തന്നെ എത്തിച്ചേരും.